കൊച്ചിലെ മച്ചാനെ ഇപ്പം പറയുകയാണെങ്കിൽ നല്ല നല്ല മെസ്സേജുകൾ നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. അതായത് ആദ്യം നമുക്ക് ഹൃദയ
ഉഗ്രൻ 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 എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല.
hridayapoorvam എന്ന സിനിമ.
അതായത് ഒരു ഇടവേളയ്ക്ക് ശേഷം സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഒരു പടമാണ്. അപ്പോൾ സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിൽ നല്ലൊരു സിനിമ കാണാൻ കഴിഞ്ഞു. ഇത് ഒരേ സമയം ഒരു സത്യൻ അന്തിക്കാട് മൂവിയാണെന്നും പറയാം, അതേസമയം തന്നെ ഇതൊരു ലാലേട്ടൻ്റെ മൂവിയാണെന്നും പറയാം. പെർഫോമൻസ് ലാലേട്ടൻ നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ലാലേട്ടൻ കഴിഞ്ഞാൽ പിന്നെ ലാലു അലക്സും സിദ്ദിഖും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സിദ്ദിഖിന്റെ കൗണ്ടേഴ്സൊക്കെ നമുക്ക് ചിരി വരും. ചില മൈന്യൂട്ട് സാധനങ്ങളുണ്ട്, ഡയലോഗ് ഇല്ലാതെ പോലും ലുക്ക് വെച്ചൊക്കെ പുള്ളി ചില ലുക്സൊക്കെ കാണിക്കുന്ന നല്ല ചിരി വരുന്നുണ്ട്. നല്ല പടം, നല്ലൊരു ഫാമിലി പടമാണ്. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ ടൈം ഓണം അടുത്തല്ലോ, ഈ ഒരു ഓണം ടൈമിലൊക്കെ നല്ലൊരു വിജയം കിട്ടാൻ സാധ്യതയുള്ള ഒരു പടമാണ്. നല്ല രസകരമായി കണ്ടിരിക്കാൻ പറ്റും നല്ലൊരു പടം.
സംഗീതമായിട്ടുള്ള കോംബോ ഒക്കെ വർക്കൗട്ടാണ്.
സംഗീതം അത്യാവശ്യം കുഴപ്പമില്ലാതെ ലാലേട്ടൻ പോയി പിടിച്ച് നിൽക്കുന്നുണ്ട്. പുള്ളി മാക്സിമം പിടിച്ചിരിക്കുന്നുണ്ട്. പുള്ളിയുടെ കൗണ്ടേഴ്സും ചിരിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ലാലേട്ടൻ കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ടത് സിദ്ദിഖിന്റെ പെർഫോമൻസാണ്. സംഗീതിന്റെ പെർഫോമൻസ് ഓക്കെയാണ്, കൂടുതൽ ഇഷ്ടപ്പെട്ടത് ലാലേട്ടന്റെ പെർഫോമൻസും സിദ്ദിഖിന്റെയാണ്. നല്ല പടമാണ്, കൊള്ളാം.
കൊച്ചിലെ മച്ചാനെ ഇപ്പം പറയുകയാണെങ്കിൽ നല്ല നല്ല മെസ്സേജുകൾ നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. അതായത് ആദ്യം നമുക്ക് hridayapoorvam സിനിമയെക്കുറിച്ച് പറയാം. hridayapoorvam സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ മനസ്സറിഞ്ഞ് പറയുവാണ്, നമ്മൾ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് പറയുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു മെസ്സേജാണ് സത്യൻ അന്തിക്കാട് എനിക്ക് തന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് വന്നിരുന്ന ഈ പടം കാണാൻ പോകണം. കാര്യം എൻ്റെ മക്കളും ഇത് കണ്ട് മനസ്സിലാക്കണം. കാര്യം അത്രത്തേക്കുള്ള കണ്ടന്റുകളാണ് ഈ സിനിമയിൽ തന്നിട്ടുള്ളത്. കാര്യം ലാലേട്ടൻ്റെ ആ പ്രായത്തിനനുസരിച്ചുള്ള അഭിനയമാണ് ലാലേട്ടൻ ആ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്ന സംഗീത പ്രമോദ് എന്ന് പറയുന്ന ബ്രോ, അവന് ഒരു രക്ഷയില്ല. അവൻ അടിപൊളി അഭിനയമാണ്. ലാലേട്ടൻ്റെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. നമുക്ക് അവനെ കുറ്റം പറയാനായിട്ട് അതിലൊന്നുമില്ല. പിന്നെ മാളവികയെയും പിന്നെ മാളവികയുടെ കൂടെ അഭിനയിക്കുന്ന നമ്മുടെ സംഗീതം എന്ന് പറഞ്ഞാൽ പഴയ നടി സംഗീതമുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരെയും കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സംഗീതനാണ് ഇഷ്ടം. കാര്യം ഈ മാളവികനെ സംഗീതം വെച്ച് നോക്കുകയാണെങ്കിൽ മാളവിക നല്ല നടിയാണ്. പക്ഷേ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന നമ്മുടെ യൗവനങ്ങളെ കാത്തു നിൽക്കുന്ന നമ്മുടെ കൊച്ചു പെൺപിള്ളേരെ പോലെ അതേപോലെ യൗവനം കാത്തു സൂക്ഷിക്കുന്ന സംഗീത ചേച്ചി, അവർക്കൊരു ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം ലാലേട്ടൻ്റെ കൂടെ എത്ര വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു ഫ്രെയിമിൽ കിട്ടണമെന്ന് അവർ മഹാഭാഗ്യമല്ലേ. സംഗീത മാളവികയും കാട്ടി ഏറ്റവും കൂടുതൽ ഗോളടിച്ചിരിക്കുന്ന സംഗീത ചേച്ചിയാണ് ഈ പടത്തിലെന്ന് പറയാം, എടുത്ത് പറയാം. കാര്യം അവർ ഇപ്പോഴും അവർ ആ ശരീരപ്രകൃതി, ആ ബോഡി, ആ ശരീരപ്രകൃതി അതെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ മാളവികയെന്ന് ഒന്നുമല്ല. ആ അഴകെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു അഴകാണ്, പൊളി അഴകാണ്. ഒരു സ്റ്റൈല് സ്റ്റൈൽ ഇതാ, ഇത് സൂപ്പർ സ്റ്റൈൽ ഇതാ. എനിക്ക് റീൽ ആ ചേച്ചിയോട് വരെ റീൽ ചെയ്യാൻ പറ്റിയ എനിക്ക് വലിയ ഭാഗം. അവർക്ക് 45 വയസ്സെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവർക്ക് ഇപ്പോഴും എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ഒരു 22, 23, 24 വയസ്സ് ആ പ്രായമുള്ള ബ്രോ നമ്മൾ ആ സ്ക്രീനിൽ കാണാൻ പറയാം. സംഗീത ചേച്ചിനെ എടുത്ത് പറയേണ്ട കാര്യമാണ്. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ രസതന്ത്രത്തിലെ ഒരു ഐറ്റം ഉണ്ട് ഇതിൽ. അത് ആരാണെന്ന് ഞാൻ പറയൂല. അത് നിങ്ങൾ വന്ന് പടം കണ്ട് നിങ്ങൾ വിലയിരുത്തേണ്ട കാര്യമാണ്. അതല്ല അവരെ സ്ക്രീനിൽ കാണിച്ചാൽ മതി. ഹൃദയപൂർവ്വം ഏറ്റവും നല്ല രീതിയിൽ അത് വിജയിച്ചു എന്ന് മാത്രം നമ്മളത് കരുതി.
അതിൽ ഉഗ്രൻ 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 എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല.
hridayapoorvam എന്ന സിനിമയോട് നീതി പുലർത്തി, പേരിനോട് നീതി.
hridayapoorvam തന്നെ നീതി പുലർത്തി, നീതി പുലർത്തി.
നടി എങ്ങനെയുണ്ടായിരുന്നു?
കാരണം
സംഗീത
സൂപ്പറായിരുന്നു, ഉഗ്രനായിരുന്നു. എല്ലാ കാസ്റ്റിംഗ് അതിൽ ബേസിൽ ജോസഫിന്റെ മാത്രമാണ് എനിക്ക് വേണ്ടായിരുന്നു എന്ന് തോന്നിയത്. ബാക്കി ക്യാമറ റോള് ബാക്കിയെല്ലാം ഉഗ്രനായിട്ട് നല്ല രീതിയിൽ തന്നെ.
എന്തെങ്കിലും സർപ്രൈസുകളുണ്ടോ സിനിമയിൽ?
സർപ്രൈസ് ഇല്ല, നമുക്കെല്ലാം എല്ലാം എന്തെന്ന് പറഞ്ഞാൽ ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഇമോഷണലി വർക്കായില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 100% വർക്കായിട്ടുണ്ട്, ഇമോഷണലി വർക്കായിട്ടുണ്ട്. അവരെന്താണ് ആ പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ സിനിമ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട.
ഫാമിലി ഓഡിയൻസ് ഏറ്റെടുക്കും.
കാരണം ഈ ഇങ്ങനെയുള്ള സിനിമ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള സിനിമ മലയാള തനിമ വിളിച്ചോതുന്ന മലയാളത്തിന്റെ കഥകൾക്ക് മലയാളത്തിൻ്റെതായിട്ടുള്ളൊരു രീതിയുണ്ട്. ആ രീതി സത്യനന്തിക്കാട്, കമൽ സാർ, അങ്ങനെ അപ്പോൾ അദ്ദേഹം
പാന്റൂസിന്റെ DSR.